അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഫ്ളലിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ഇന്ന് ഈ സമയത്ത് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കാരണം പതിവ് പോലെ ബഹുമാന്യനായ മൂത്തേടം റഹ്മത്തുള്ള ഖാസിമിയുടെ ഒരു പ്രഭാഷണ വീഡിയോയുടെ ശകലം കേൾക്കാൻ ഇടയായി. അതിൽ അദ്ദേഹത്തിൻ്റെ പതിവ് ശൈലി എന്ന് പറഞ്ഞാൽ കുറച്ച് നാളുകളായിട്ട് അദ്ദേഹത്തിൻ്റെ ശൈലി 100% സുന്നത്ത് ജമാഅത്തിൻ്റെ ആശയ ആദർശങ്ങൾ പറയുന്ന, പ്രസംഗിക്കുന്ന ഒരേ ഒരു പ്രാസംഗികൻ റഹ്മത്തുള്ള ഖാസിമി മൂത്തേടമാണ് എന്ന് മുഴുവൻ ആളുകളെ കൊണ്ട് സമ്മതിപ്പിക്കുക എന്നാണ് അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം. ചുരുക്കി പറഞ്ഞാൽ അദ്ദേഹം ഒരു നല്ല സുന്നിയാണ് എന്ന് ജനങ്ങളെ കൊണ്ട് ബോധ്യപ്പെടുത്തണം. ഇത്രയും കാലവും അദ്ദേഹം മതപ്രഭാഷണം നടത്തിയിട്ടും ഖുർആൻ ക്ലാസ് നടത്തിയിട്ടും ജനങ്ങളിൽ അദ്ദേഹത്തിൻ്റെ ഒരു വിശ്വാസം കിട്ടിയിട്ടില്ല. ജനങ്ങൾ അദ്ദേഹത്തെക്കുറിച്ച് മനസ്സിലാക്കുന്നത് അദ്ദേഹം അങ്ങോട്ടും ഇങ്ങോട്ടും ചാടിക്കളിക്കുന്ന ഒരു മുസ്ലിയാരാണ്. കൃത്യമായി ഒരു നിലപാട് ഒരു വിഷയത്തിലും അദ്ദേഹത്തിനില്ല എന്നാണ് കേരളീയ സമൂഹം അദ്ദേഹത്തിൻ്റെ പ്രഭാഷണങ്ങൾ കേൾക്കുന്നതിൽ നിന്നും മനസ്സിലാക്കുന്നത്. പ്രത്യേകം ഒരു വിഷയം അവതരിപ്പിക്കാൻ വേണ്ടി അദ്ദേഹത്തെ ക്ഷണിച്ച് മൈക്ക് വെച്ച് കെട്ടി കൊടുത്ത് അങ്ങനെ എന്തെങ്കിലും പറയുകയാണെങ്കിൽ ഓക്കെ, അല്ലാത്തതൊക്കെ അദ്ദേഹത്തിൻ്റെ ക്ലാസ് ആണെങ്കിൽ ആ ക്ലാസ്സിൽ അദ്ദേഹത്തിന് തോന്നിയതൊക്കെ പറയും. അദ്ദേഹത്തിന് എന്ത് ശരിയെന്ന് തോന്നോ അതൊക്കെ വിളിച്ചു പറയും. അതിനപ്പുറത്ത് അതിന് ന്യായമോ മര്യാദയോ ഒന്നുമില്ല. അതാണ് അദ്ദേഹത്തിൻ്റെ ഇപ്പോൾ കുറച്ചു കാലമായി സ്വീകരിക്കുന്ന ഒരു നിലപാട്. മുമ്പ് അദ്ദേഹത്തിൻ്റെ നിലപാട് ഇവിടുത്തെ വഹാബികളോട് സുൽഹ ചെയ്തുകൊണ്ട് ലോഹ്യമായി ജീവിക്കുന്നതിന് ഒരു വിരോധവുമില്ല, അതുപോലെ ജമാഅത്തെ ഇസ്ലാമിയോടും വല്ലാതെ തർക്കത്തിനും ബഹളത്തിനും പോകേണ്ടതില്ല, അതുപോലെ മറ്റുള്ള കക്ഷികളോടൊക്കെ ആ ഒരു നിലപാട് സ്വീകരിക്കലാണ് ഖൈറെന്ന രീതിയിലുള്ള പ്രഭാഷണങ്ങളും പ്രസംഗങ്ങളുമാണ് കുറെ വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം ചെയ്തിരുന്നത്. എന്നാൽ അങ്ങനെയൊക്കെ ചെയ്തിരിക്കുമ്പോഴാണ് ഈ അടുത്ത കാലത്ത് അദ്ദേഹത്തിന് തോന്നി ഇനി ആ ലൈനൊന്ന് മാറ്റി പിടിക്കണം. ശരി, വഹാബിയെ തുറന്നു കാണിച്ച് വഹാബിസം എന്ന് പറയുന്ന വിഭാഗമാണ് ഇസ്ലാമിൻ്റെ ഏറ്റവും നമ്പർ 1 ശത്രു എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തണമെന്നൊരു തീരുമാനമാണ് ഇപ്പോഴദ്ദേഹം കൈക്കൊണ്ടിരിക്കുന്നത്. കുറച്ച് കൊല്ലങ്ങൾക്ക് മുമ്പ് അങ്ങനെയല്ല. ഉദാഹരണം ഞാനൊന്ന് പറയട്ടെ. ഈ അടുത്ത കാലത്ത് മുജാഹിദ് നേതാവായ അതോടൊപ്പം തന്നെ മുസ്ലിം ലീഗ് നേതാവുമായിരുന്ന KM മൗലവി എന്ന കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ ഉൾപ്പെടെയുള്ളവരുടെ ഉസ്താദായ KM മൗലവി എന്ന് പറയുന്ന ആളുടെ മൗലവിയുടെ ഒരു പുസ്തകം പ്രകാശനം ചെയ്തു പാണക്കാട് സാദിഖലി തങ്ങൾ എന്ന കാരണത്താൽ സാദിഖലി തങ്ങളെ ഇനി പറയാനൊന്നും ബാക്കിയില്ല. അതിന് മാത്രം അദ്ദേഹം ആ വിഷയത്തിൽ രോഷകുലനായി. എന്താ കാരണം? സമസ്ത രൂപീകരിച്ചത് KM മൗലവി എതിർക്കാനാണെന്നാണ് പറയണത്. ഓ, ഇത്രയും വലിയൊരു അബദ്ധം ഈ ഖാസിമി പറയുന്നത് ഒരു ഹിമാലയം മണ്ടത്തിലോ അത്. അതെന്താ? ഒരു വ്യക്തിയാകുന്ന KM മൗലവിയെ എതിർക്കാൻ വേണ്ടിയിട്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന സംഘടന തന്നെ ഇവിടെ രൂപീകൃതമായി എന്ന് അദ്ദേഹം പറയുമ്പോൾ ഈ സമസ്ത 40 മുഷാവറ അംഗം കൂടാതെ കേരളത്തിലെ പണ്ഡിത ലോകവും ഉൾക്കൊള്ളുന്ന ഒരു സമസ്ത എന്ന ജംഇയ്യത്തുൽ ഉലമ തന്നെ വേണ്ടി വന്നു KM മൗലവിയെ എതിർക്കാൻ. അതിനു വേണ്ടിയാണ് KM മൗലവി എതിർക്കാനാണ് സമസ്ത രൂപീകരിച്ചത് എന്ന് വരെ അദ്ദേഹം പറയുന്നുണ്ട്. അപ്പൊ അത്രയും വലിയൊരു എതിർക്കപ്പെടേണ്ട വ്യക്തിയാണ് KM മൗലവി. കാരണം അദ്ദേഹം മുജാഹിദാണ്. അത് ഇപ്പോഴത്തെ അദ്ദേഹത്തിൻ്റെ കണ്ടുപിടുത്തമാണ്. ഇപ്പോൾ ഈ പ്രസന്റ് കണ്ടീഷനിൽ അദ്ദേഹം പറയുന്ന വിഷയമാണത്. ഏത്? മുജാഹിദിനെ എതിർക്കാനാണ്, KM മൗലവിനെ എതിർക്കാനാണ് സമസ്ത ഉണ്ടാക്കിയത്. ആ സമസ്ത ഉണ്ടാക്കിയത് KM മൗലവിനെ എതിർക്കാനാണ്. ആ KM മൗലവിയുടെ പുസ്തകം പ്രകാശനം ചെയ്ത പാണക്കാട് തങ്ങളെ പടിയടിച്ച് പിണ്ടം വെക്കണം എന്നതാണ് അദ്ദേഹത്തിൻ്റെ പ്രസംഗം. ഇപ്പോഴാണെന്ന് മനസ്സിലാക്കണം. ഒരു 15 വർഷം മുമ്പ്, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം പ്രസംഗിച്ച പ്രസംഗങ്ങൾ യൂട്യൂബിൽ പരതി നോക്കിയപ്പോൾ കാണാനിടയായി. അത് എടുത്ത് ഇട്ട് ആളുകളെ കേൾപ്പിക്കുന്നതും ആ പ്രസംഗം വീണ്ടും വീണ്ടും ആളുകൾക്ക് കേൾപ്പിച്ചു കൊടുക്കുന്നതും നമ്മുടെ ഒരു എന്താണ് അമീർ ഒതുക്കുങ്ങൽ എന്ന് പറയുന്ന ആളുടെ ഒരു വീഡിയോയിലാണ്. അദ്ദേഹം ഈ ഖാസിമി പഴയകാലത്ത് പ്രസംഗിച്ചു പോയ പ്രസംഗങ്ങളെല്ലാം എടുത്തെടുത്തെടുത്തെടുത്തെടുത്തതിന് മറുപടി പറയുക. മറുപടി കേട്ടപ്പോൾ തൊലി ഉരിഞ്ഞു പോയി യഥാർത്ഥത്തിൽ. അതെന്താ ഇയാൾ പറയണത്? ലക്ഷക്കണക്കിന് ആളുകളെ കൊന്നൊടുക്കിയ ഒഹാബിയായിട്ട് കാണാൻ പാടില്ല, ഒഹാബിയായിട്ട് മിണ്ടാൻ പാടില്ല, പാണക്കാട്ടെ തങ്ങന്മാർ ഒഹാബികളുമായിട്ടാണ് വിവാഹബന്ധം നടത്തിയിരിക്കുന്നത്. അങ്ങനെ മുഴുവനും ഒഹാബിയായി. സമസ്തയെ ഒഹാബി വിഴുങ്ങി കഴിഞ്ഞു. ഏതാണ്ട് സമസ്തയുടെ ഏതാണ്ട് നെഞ്ചും കഴിഞ്ഞ് പൊക്കിള് വരെ ഈ ഒഹാബി വിഴുങ്ങി. ഇനി പൊക്കിള് മുതൽ താഴോട്ടേ വിഴുങ്ങാനുള്ളൂ. അത് ഈ അസ്ഹരി ഇത് ജിഫ്രി തങ്ങളുടെ കാലശേഷം വരുമ്പോൾ ഒരു ഹാഫ് മുജാഹിദ് സമസ്തയുടെ പ്രസിഡന്റ് ആവും. അതും കഴിഞ്ഞാൽ മുഴുവൻ പക്ക മുജാഹിദ്.
സമസ്തയുടെ നേതാവായി വരുമെന്നാണ് അദ്ദേഹത്തിൻ്റെ പ്രവചനം. അദ്ദേഹം പ്രവചിക്കാൻ വളരെ മിടുക്കനാണ്, വളരെ മിടുക്കനാണ്. ഒരു കുറച്ച് നാൾ മുമ്പ് അദ്ദേഹം പറഞ്ഞു 7 വർഷത്തിനുള്ളിൽ ഇമാം മഹദി വരുമെന്ന് പറഞ്ഞു. പിന്നെ അദ്ദേഹം പറഞ്ഞു ഇമാം മഹദി വരുന്ന ഒരു ഡേറ്റ് 7 വർഷമെന്നല്ലേ ഞാൻ പറഞ്ഞോളൂ, വർഷമല്ല, ഈ മഹദി വരുന്ന കൃത്യമായ ഡേറ്റ് എനിക്കറിയാം. അത് സമസ്തയുടെ ആലിമീങ്ങൾ എന്നോട് ചോദിച്ചാൽ അവരുടെ ചെവിട്ടിൽ ഞാൻ പറഞ്ഞു കൊടുക്കാം. അതിന് ഞാൻ ഇതിനെതിരെ ഒരു മറുപടി ഒരു വീഡിയോ ചെയ്തിരുന്നു. ചെവിട്ടിൽ പറയേണ്ടത് പൊതുവിൽ പറയുന്ന ഖാസിമി എന്ന് പേരിട്ടൊരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. അദ്ദേഹം പറയുന്നത് ഈ മഹദി ഏത് ദിവസം വരുമെന്ന്, ഏത് ഡേറ്റിൽ വരുമെന്ന് എനിക്കറിയാം. അത് സമസ്തയുടെ ആലിക്കുട്ടി മുസ്ലിയാരോ ജിഫ്രി തങ്ങളോ എന്നോട് ചോദിച്ചാൽ അവരുടെ ചെവിട്ടിൽ ഞാൻ പറഞ്ഞു കൊടുക്കാം എന്നൊരു പ്രവചനം, ഒരു പറച്ചിലും മഹദി വരൂ എന്നുള്ള പ്രവചനവും അദ്ദേഹം മുമ്പ് നടത്തി. അങ്ങനെ പല പ്രവചനവും നടത്തുന്ന ആളാണ് അദ്ദേഹം. ആ കൂട്ടത്തിലൊരു പ്രവചനമാണ് ഇപ്പോൾ അദ്ദേഹം നടത്തിയിരിക്കുന്നത്. എല്ലാവരോടും എഴുതി വെച്ചോളാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ എഴുതി വെച്ചു. എല്ലാവരോടും എഴുതി വെച്ചോളാനാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. എന്ത്? ഈ ജിഫ്രി തങ്ങൾ എന്ന സമസ്തയുടെ ഈ പ്രസിഡന്റ് കഴിഞ്ഞാൽ പിന്നീട് വരുന്നത് പകുതി മുജാഹിദും പകുതി സുന്നിയായ ഒരാളായിരിക്കും സമസ്തയുടെ പ്രസിഡന്റായിട്ട് വരുന്നത്. അത് കഴിഞ്ഞാൽ പിന്നീട് വരുന്നതോ പൂർണ്ണനായ മുഴുനീള വഹാബിയായിരിക്കും എന്നാണ് അദ്ദേഹത്തിൻ്റെ പ്രവചനം. വേണമെങ്കിൽ നിങ്ങൾ എഴുതി വെച്ചോ, റഹ്മത്തുള്ള പറയുന്നതിൽ തെറ്റുണ്ടെങ്കിൽ എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എഴുതി വെച്ചിരിക്കുക. അത് കഴിഞ്ഞ് ഞാൻ ഈ ഒതുക്കുങ്ങൽ അദ്ദേഹത്തിൻ്റെ ആ വീഡിയോ കണ്ടപ്പോഴാണ് അദ്ദേഹം അതിൻ്റെ അകത്ത് പറയണത്, ആ വീഡിയോയിൽ ഈ ഖാസിമി പറയുന്നത് എന്ത്? KM മൗലവിയുടെ പുസ്തകം പ്രകാശനം ചെയ്ത ഒറ്റക്കാരണം കൊണ്ട് സാദിഖലി തങ്ങളെ രൂക്ഷമായി വിമർശിക്കുന്ന ഈ ഖാസിമി KM മൗലവിയുടെ അത്രയും നല്ലൊരു മനുഷ്യൻ കേരളം കണ്ടിട്ടില്ല, കേരളത്തിൽ അത്രയും വലിയൊരു പണ്ഡിതനുണ്ടായിട്ടില്ല. KM മൗലവിയും ബഹുമാന്യനായ പാണക്കാട് സയ്യിദ് ബാഫക്കി തങ്ങളും പാണക്കാട് PMS Pookoya തങ്ങളും ഒക്കെ എത്ര യോജിപ്പിലാണ് ജീവിച്ചത്. അങ്ങനെയുള്ളൊരു യോജിപ്പും ഐക്യവും നമ്മുടെ ജീവിതത്തിന് അത്യന്താപേക്ഷിതമാണ് എന്നാണ് പഴയ പ്രസംഗത്തിൽ ഈ ഖാസിമി പറഞ്ഞു വച്ചിരിക്കുന്നത്. എങ്ങനെ ഇപ്പൊ KM മൗലവിയുടെ ഒരു പുസ്തകം പ്രകാശനം ചെയ്ത് സാദിഖലി തങ്ങളെ പടിയടച്ച് പിണ്ടം വയ്ക്കാൻ തയ്യാറാകണമെന്ന് ജനങ്ങളോട് പ്രസംഗിക്കുന്ന ഖാസിമി കുറച്ചു വർഷങ്ങൾക്ക് മുമ്പ് KM മൗലവിയെ കുറിച്ച് പറയുകയാണ്, KM മൗലവിയുടെ അത്രയും നല്ല ശുദ്ധിയുള്ള മഹാപണ്ഡിതൻ കേരളത്തിൽ ഉണ്ടായിട്ടേ ഇല്ല.
ആ KM മൗലവിയും നമ്മുടെ ബാഫക്കി തങ്ങളും PMS Pookoya തങ്ങളും വളരെ അടുത്ത സുഹൃത്തുക്കളായിരുന്നു. അവരുടെ എല്ലാ പ്രവർത്തനവും ഒരുമിച്ചായിരുന്നു. രാഷ്ട്രീയത്തിൽ അവർ മൂന്നുപേരും മുസ്ലിം ലീഗായിരുന്നു. അവർ തമ്മിലൊന്നും ഒരു അകൽച്ച ഉണ്ടായിട്ടില്ല, അവിടെ ഒരു ഐക്യവും ഉണ്ടായിട്ടില്ല. അവർക്ക് ഒരുമിച്ച് ഇരിക്കുന്നതിനും ഒരു പ്രയാസം ഇല്ലായിരുന്നു എന്നാണ് ഖാസിമി പറയുന്നത്. അതായിരുന്നു നല്ല കാലം. പിന്നെ കാലം മോശമായതെപ്പോഴാ? അങ്ങനെ കുറേ കാലം പ്രസംഗിച്ചു നടന്നു. കുറേ കാലം സമസ്തയുടെ ഇതിൽ നിന്ന് പോവുകയോ പുറത്താക്കുകയോ പിരിഞ്ഞു പോവുകയോ ഏതോ ആകട്ടെ, എങ്ങനെയൊക്കെ ചെയ്താണെങ്കിലും കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ മഹാനവറുകളും അതുപോലെ തങ്ങളുടെയൊക്കെ നേതൃത്വത്തിൽ AP വിഭാഗം എന്ന് പറയുന്നൊരു സമസ്തയുണ്ടായി. ആ സമസ്തയെ നെടുനീളെ മുഴുനീളെ എതിർക്കലായിരുന്നു ഖാസിമിയുടെ ഒരു കാലത്തെ പണി. സ്ഥിരം പണിയാ. സ്ഥിരം പണിയായിട്ട് ആ കാലത്ത് ഖാസിമി തന്നെ പറഞ്ഞിട്ടുണ്ട്, എനിക്കിപ്പോൾ ഫോൺ എടുക്കാൻ പേടിയാ, ഫോൺ എടുത്താൽ അപ്പം തെറിയാ, അപ്പോൾ ഫോൺ എടുത്താൽ ഈ തെറി AP-യുടെ പ്രവർത്തകർ പറയുന്നതുകൊണ്ട് ഞാനിപ്പോൾ ഫോൺ എടുക്കാൻ എനിക്ക് പേടിയാണ്, അതാണ് രണ്ടാറുകരയുടെ ഫോൺ എടുക്കാത്തത് എന്ന് വരെ എന്നോട് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള ആ കാലത്ത് അങ്ങനെ ആയിരുന്നെങ്കിൽ പിൽക്കാലത്ത് ഇങ്ങനെയായി. ഇപ്പോഴും പറയുന്നു, കല്യാണം പാണക്കാട്ടെ കുടുംബക്കാർ കല്യാണം കഴിച്ചിരിക്കുന്നത് മുഴുവനും വഹാബികളുമായിട്ടാണ് എന്ന്. അവർക്കങ്ങനെ വഹാബികളുമായിട്ട് കല്യാണം കഴിക്കാൻ പാടില്ല എന്നോ അവർ മുസ്ലിങ്ങളല്ല എന്നുള്ള വാദം ഇല്ലല്ലോ. ഞങ്ങൾക്ക് ആർക്കും ഇല്ല ആ വാദം. നിങ്ങളുടെ 10-15 കൊല്ലം മുമ്പ് നിങ്ങൾ പഴയ പ്രസംഗിച്ചില്ലേ, ആ KM മൗലവിയെയും ആ ബാഫക്കി തങ്ങളെയും ആ PMS Pookoya തങ്ങളെയാണ് ഞങ്ങളും ഇഷ്ടപ്പെടുന്നത്. ഞങ്ങൾക്കും ആ ഐക്യവും യോജിപ്പും ഉണ്ടാവണമെന്നാണ് ഞങ്ങളും പറയുന്നത്. കുറേ കാലം നിങ്ങൾ അങ്ങനെ ഐക്യപ്പെടണമെന്ന് ഞങ്ങളോട് പറഞ്ഞു, ഞങ്ങളങ്ങനെ ഐക്യപ്പെടാമെന്ന് തീരുമാനിച്ച് ജീവിച്ചു. കുറച്ചു കാലം കഴിഞ്ഞ് നിങ്ങൾ കാലുമാറി എന്നോർത്ത് ഞങ്ങളും കാലുമാറണോ? നിങ്ങൾ ഇടയ്ക്കിട്ട് കാലുമാറിപ്പോയി എന്ന് വിചാരിച്ച് ഞങ്ങളും കാലുമാറണമെന്നുണ്ടോ? നിങ്ങൾ അന്ന് യോജിച്ച് ജീവിക്കാൻ പറഞ്ഞു, അതുകൊണ്ട് ഞങ്ങൾ യോജിച്ച് ജീവിച്ചു. എങ്ങനെ എത്ര എവിടെയൊക്കെ യോജിച്ചു തീർത്തു എന്നാണ് നിങ്ങൾ പറഞ്ഞേക്കണത്? പാണക്കാട് PMS Pookoya തങ്ങളെന്ന മുസ്ലിം ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റായിരുന്ന ശിഹാബ് തങ്ങൾ ഉൾപ്പെടെയുള്ളവരുടെ വാപ്പയായിരുന്ന പാണക്കാട് PMS Pookoya Thangal ബഹുമാന്യനായ KM മൗലവിയെ തിരൂരങ്ങാടി പള്ളിയിൽ തുടർന്ന് നിസ്കരിച്ചു. ആ അയിത്തോ ഇല്ല, വേറെ അയിത്തോ ഇല്ല. KM മൗലവി മുജാഹിദിന്റെ തലതൊട്ടപ്പനാ.
കേരളത്തിലെ അത്ര വലിയ മുജാഹിദാ PMSA Pookoya Thangal. കടുത്ത കറ പുരളാത്ത സുന്നത്ത് ജമാഅത്ത് പഴയ ആദർശം അങ്ങനെ തന്നെ വച്ചു പുലർത്തുന്ന മഹാനായ വ്യക്തി പ്രഭാവമാണ് ആ PMSA Pookoya Thangal. Tirurangadi ജുമാഅത്ത് പള്ളിയിൽ PMSA Pookoya Thangal ഈ KM മൗലവിയെ തുടർന്ന് നിസ്കരിച്ചു. KM മൗലവി ഇമാമ്, മഅ്മൂം PMSA Pookoya Thangal എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഈ ഖാസിമി പറയണത് അത്ര യോജിപ്പിലാണ് അവരൊക്കെ ജീവിച്ചത്. ഇവിടെ ഒരു മുജാഹിദ് ജമാഅത്തോ വഹാബി ഈ പറഞ്ഞ ഒരു വേർതിരിവും ഉണ്ടായില്ല, ഒരു കക്ഷിത്വവും ഉണ്ടായിരുന്നില്ല, എല്ലാം യോജിപ്പിലായിരുന്നു. അതുകൊണ്ട് യോജിച്ച് തന്നെ ജീവിക്കണം എന്നാണ് അന്ന് നിങ്ങൾ ഞങ്ങളോട് പറഞ്ഞത്. ഞങ്ങളത് കേട്ടു. പാവങ്ങളായ ഞങ്ങൾ നിങ്ങൾ പറഞ്ഞത് കേട്ടനുസരിച്ച് എല്ലാവരുമായിട്ട് യോജിച്ച് ജീവിക്കാൻ തീരുമാനിച്ചു. അപ്പൊ അതേ കിടക്കണ് കഞ്ഞിയും കലവും താഴെ. ഇപ്പൊ പറയണു, ഇനി ഒരു കാരണവശാലും പറ്റൂല, വഹാബികള് കൊടും ക്രൂരന്മാരാണ് എന്ന് പറഞ്ഞ് പ്രസംഗിക്കുന്നുണ്ട്. പ്രസംഗമോ എന്തൊക്കെയാ പ്രസംഗിക്കുക? അല്ലാഹു അക്ബർ. ഈയിടെ ഒരു പ്രസംഗം നിങ്ങൾ കേട്ടു നോക്ക്. എൻ്റെ ഈ പ്രസംഗത്തിൽ ഞാൻ ഇട്ട് നിങ്ങളെ കേൾപ്പിക്കാം. ഒരു പ്രസംഗം, കാസിമിയുടെ ഒരു പ്രസംഗം കേട്ടോ.
എന്താണ് തലേക്കെട്ടന്മാരെ, നിങ്ങളെ തലേക്കെട്ട് കയറാത്തത്? ഇതൊക്കെ സില്ലി സില്ലി കാര്യങ്ങളല്ലേ തലേക്കെട്ടന്മാരെ. നിങ്ങൾക്കൊക്കെ എവിടുത്തെ ബുദ്ധിയാ? ഈ ലോകം അവസാനിക്കാനായില്ലേ തലേക്കെട്ടന്മാരെ? നിങ്ങളെന്താ ചിന്തിക്കാത്ത? നിങ്ങളൊരു വേള് പറഞ്ഞു ഈ മനുഷ്യന്മാരോട്, അയ്യയ്യേ പോത്തിന്റെ ബുദ്ധി ഉണ്ടടാ തലേക്കെട്ടന്മാരെ, നിങ്ങക്ക് പോത്തിന്റെ ബുദ്ധി. എടാ തലയിൽ കെട്ടിയിട്ട് പോത്തിന്റെ ബുദ്ധി ഉണ്ടടാ നിങ്ങക്ക്, തലയിൽ കെട്ടിയവർക്ക് പോത്തിന്റെ ബുദ്ധി ഉണ്ട്. എടാ മൂല്യരെ, നിന്റെ പണി എന്താ? എന്തേ എന്റെ മൂല്യന്മാരെ കുറ്റം പറഞ്ഞപ്പോ എനിക്ക് ദേഷ്യമുണ്ടോ? പോടെ ഇറങ്ങിയിട്ട് എന്റെ ക്ലാസ്സാണ്. മൂല്യന്മാരെ അച്ഛ.
എന്താ അദ്ദേഹം പറയുന്നത്? മുന്നിലിരിക്കുന്ന പ്രസംഗം കേൾക്കുന്ന, ക്ലാസ് കേൾക്കുന്ന ശ്രോതാക്കളെ അദ്ദേഹം വിളിക്കുന്നത്, നിങ്ങൾ ചിന്തിക്കുന്നില്ലേ? നിങ്ങൾക്ക് ബുദ്ധിയില്ലേ? തലേക്കെട്ടുകാരന്മാരെ, തലേക്കെട്ടന്മാരെ, തലേക്കെട്ടുകാരന്മാരെ, നിങ്ങൾക്ക് ബുദ്ധിയില്ലേ? നിങ്ങൾക്ക് പോത്തിന്റെ ബുദ്ധിയുള്ളൂ, നിങ്ങൾക്ക് പോത്തിന്റെ ബുദ്ധിയുള്ളൂ തലേക്കെട്ടുകാരന്മാരെ. നിങ്ങൾ പോത്തിനെ മാതിരിയാണ്, പോത്തിന്റെ ബുദ്ധിയുള്ളൂ എന്നിങ്ങനെ കുറേ അങ്ങോട്ട് ആഞ്ഞി പറഞ്ഞിട്ട് അദ്ദേഹം സദസ്സിലേക്ക് നോക്കിക്കൊണ്ട് അദ്ദേഹം പറയുക, എന്താടാ മൊയ്ലിയാക്കന്മാരെ കുറ്റം പറഞ്ഞ് നിങ്ങളുടെ മൊയ്ലിയാക്കന്മാരെ കുറ്റം പറഞ്ഞ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല അല്ലേ? ഈ ഇഷ്ടപ്പെട്ടില്ല, ഇറങ്ങി പോയിവിട്രാ, ഇറങ്ങി പോയിവിട്രാ. നിങ്ങൾ എൻ്റെ ക്ലാസ്സായത്, എൻ്റെ ക്ലാസ്സായി, എൻ്റെ ക്ലാസ്സിൽ ഞാൻ എനിക്ക് ഇഷ്ടമുള്ളത് പറയും, കേൾക്കാൻ സൗകര്യമില്ല, പോടാ അവിടുന്ന്. മുസ്ലിയാക്കന്മാരെ കേട്ട് കുറ്റം പറഞ്ഞിപ്പോ ഒരു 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 മുഖത്തൊരു മ്ലാനത. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല അല്ലേ?
പോത്തിന്റെ ബുദ്ധിയുണ്ടോ നിങ്ങൾക്ക്? പോത്തിന്റെ തലേക്കെട്ടന്മാരെ. അദ്ദേഹത്തിൻ്റെ പ്രസംഗം അത് നിങ്ങൾ കേട്ടോ, എൻ്റെ ഇതിൽ ഞാൻ ഇട്ടിരിക്കുക. ഇത് കേട്ടപ്പോൾ എനിക്ക് തോന്നി ഒന്ന് എന്തെങ്കിലും ഒന്ന് പറയണമെന്ന്. കാരണം ഇത്രയും തലേക്കെട്ടന്മാരെ പോത്തിൻ്റെ ബുദ്ധിയുള്ളൂ എന്ന് പറയാൻ മാത്രം നിങ്ങൾ ഈ തലേക്കെട്ടുകാരന്മാരെ മനസ്സിലാക്കിയാൽ മതിയോ? തലേക്കെട്ടുകാരന്മാരെ എന്ന് പറഞ്ഞ് നിങ്ങൾ ആക്ഷേപിക്കുന്നതിൽ ആരൊക്കെ ഉണ്ട്? ബഹുമാന്യനായ ഖാസിമി തലേക്കെട്ടുകാരന്മാരെ നിങ്ങൾക്ക് പോത്തിന്റെ ബുദ്ധിയുള്ളോ എന്ന് ചോദിച്ചവരെ ആക്ഷേപിക്കുമ്പോൾ തലേക്കെട്ടുകാരന്മാരുടെ കൂട്ടത്തിൽ ആരൊക്കെയുണ്ട്? മുഖറബായ മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം എന്ന മലക്കുണ്ട്. 5000-ത്തോളം മലക്കുകൾ ബദറിൽ യുദ്ധം ചെയ്യാൻ ഇറങ്ങി. ബദറിൽ ഇറങ്ങി മലക്കുകൾ യുദ്ധത്തിനായി, അവർക്കുണ്ട് തലയിൽ കെട്ടുവാലും പുറകിലായി. തഴവ പുസ്തകം നോക്കുമ്പോൾ അതിനകത്ത് കാണുന്നതാ എന്ത്? ബദറിൽ ഇറങ്ങി മലക്കുകൾ യുദ്ധത്തിനായി, അവർക്കുണ്ട് തലയിൽ കെട്ട് വാലും പുറകിലായി. ഇത് തഴവ പറഞ്ഞു മാത്രമല്ല, ഖുർആൻ പറഞ്ഞ 5000-ത്തോളം ആളുകൾ ബദറിൽ ഇറങ്ങിയെന്ന്. പറഞ്ഞു മനസ്സിലായോ? അപ്പൊ അവർക്കും അവർക്ക് തലയെക്കെട്ടുണ്ട്. ഇവിടെയുള്ള മഹാരഥന്മാരായ സ്വാലിഹീങ്ങളായ ആലിമീങ്ങൾ മുഴുവനും തലയെക്കെട്ട് കിട്ടുന്നവരാ. മുജാഹിദായാലും അങ്ങനെയാ. മുജാഹിദിന്റെ പുളിക്കൽ കെ ഉമർ മൗലവിയെ എത്ര വലിയ തലയെക്കെട്ടായിരുന്നു. കൊച്ചി പുതിയ പള്ളിയിൽ അദ്ദേഹം ജോലി ചെയ്യണ കാലത്ത് അദ്ദേഹത്തിൻ്റെ തലയെക്കെട്ട് കാണാം, എത്ര വലിയ തലയെക്കെട്ടാ. ഇന്നും മുജാഹിദിൻ്റെ എത്രയോ പ്രഗത്ഭന്മാരൊക്കെ തലയെക്കെട്ടിക്കൊണ്ട് നടക്കണു. അതുപോലെ സുന്നത്തി ഇവിടെയുള്ള ഉസ്താദന്മാർ, സമസ്തയുടെ ആലിമീങ്ങൾ, ദക്ഷിണയുടെ ആലിമീങ്ങളൊക്കെ തലയെക്കെട്ടാ. തലയെക്കെട്ടുകാരെന്നൊക്കെ ഞാനും ഇടയ്ക്കിടയ്ക്കൊക്കെ പറയാറുണ്ടെങ്കിലും ഈ തലയെക്കെട്ടുകാരന്മാരെ അടച്ച് ചീത്ത പറയണ പണി ഞാൻ ചെയ്യാറില്ല. എനിക്ക് പേടിയുണ്ട്, എനിക്ക് പേടിയുണ്ട്. കാരണം നിങ്ങൾ തന്നെ ഖാസിമി ഈ പ്രസംഗം ഒന്ന് റിവൈൻഡ് ചെയ്ത് നിങ്ങളും ഒന്ന് കേട്ടു നോക്കണം. നിങ്ങളുടെ ആ പ്രസംഗത്തിൻ്റെ വീഡിയോ, അതിൻ്റെ അകത്ത് നിങ്ങൾ പറയുന്ന ആ വാക്കുകൾ കേട്ടിട്ട് നിങ്ങളുടെ പ്ലാറ്റ്ഫോമിൽ ഇരിക്കുന്ന, സ്റ്റേജിലിരിക്കുന്ന ആലിമീങ്ങൾ തല കീഴ്പോട്ടാക്കിയും തല സൈഡിലേക്ക് തിരിച്ചു പിടിച്ചും വിഷമിക്കുക. തലയെക്കെട്ടുകാരന്മാരെ, തലയെക്കെട്ടുകാരന്മാരെ, നിങ്ങൾക്കൊത്ത പോത്തിൻ്റെ ബുദ്ധിയുണ്ടോ, പോത്തിൻ്റെ ബുദ്ധിയുണ്ടോ എന്ന് ചോദിക്കണത് അവർ കേട്ട് വിഷമിച്ചിരിക്കുക. ഇങ്ങനെ പൊതുസ്ഥലത്ത് വെച്ച് ആലിമീങ്ങളെ പടച്ചോനെ ഓർത്ത് നിങ്ങളിങ്ങനെ ആക്ഷേപിക്കരുത്. അള്ളാഹിനെ മുൻനിർത്തി പടച്ചോനെ ഓർത്തുകൊണ്ട് ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുക. തലയെക്കെട്ടുകാരന്മാരെ എന്ന് പറഞ്ഞുകൊണ്ട് തലയെക്കെട്ട് കിട്ടുന്ന മുഴുവൻ ആലിമീങ്ങളെയും നിങ്ങളിങ്ങനെ ഇരുത്തിക്കൊണ്ട് ആക്ഷേപിക്കരുത്.
അതിനിടയ്ക്ക് നിങ്ങൾ പറഞ്ഞല്ലോ, മൗലിയാമാരെ കുറ്റം പറയുമ്പോൾ നിങ്ങൾക്ക് വിഷമമൊന്നുണ്ടല്ലേ, നിങ്ങൾ വിഷമമുണ്ടെങ്കിൽ ഇറങ്ങി പോയൂടാ, ഇതെൻ്റെ ക്ലാസ്സാ എന്ന് നിങ്ങൾ പറയണ്ട അതിൻ്റെ അകത്ത് ആ പ്രസംഗത്തിൽ. അങ്ങനെയൊന്നും പറയരുത് എന്ന് ഞാൻ ഉപദേശിക്കാൻ അർഹനല്ല. നിങ്ങളോട് ഉപദേശിക്കാൻ പറ്റൂ? നിങ്ങളുടെ അത്രയും പ്രവചനം നടത്തുന്ന പണ്ഡിതൻ വേറെ ആരിരിക്കണു? ഇവിടെ ആരിരിക്കണു? ഈ കേരളത്തിൽ ഉണ്ടായതും വെളിയിൽ നിന്ന് വന്നവരുമായ മുഴുവൻ ആലിമീങ്ങളും നിങ്ങൾക്ക് പുറകിലല്ലേ? മാത്രമല്ല, ആ വീഡിയോയിൽ, ഈ ഞാനീ പറഞ്ഞ വീഡിയോയിൽ നിങ്ങൾ ഒരു വാക്കോടം പറയുന്നുണ്ടെന്ന്, റഹ്മത്തുള്ളാനെ, ഈ റഹ്മത്തുള്ളാനെ എതിർക്കാൻ ഒരു ആണിനെ അള്ള പ്രസവിച്ചിട്ടില്ല ഈ ലോകത്ത് ഒരു വാക്ക് പറയുന്നുണ്ട്. റഹ്മത്തുള്ള പറയുന്നതിനെ എതിർക്കാൻ പറ്റില്ല, അങ്ങനെയല്ല എന്ന് പറയാനും റഹ്മത്തുള്ള പറയുന്നതിനെ ഗണ്ണിക്കാനും അള്ളാന്റെ ദുനിയാവിൽ അള്ളാന്റെ സൃഷ്ടികളിൽ ഒരു മനുഷ്യനുമില്ല, റഹ്മത്തുള്ള ഈ ലോകത്ത് ആരുമില്ല എന്നെ എതിർക്കാനെന്ന് നിങ്ങൾ പറയുന്നുണ്ട്. ലോകത്ത് ആരുമില്ല നിങ്ങളെ എതിർക്കാൻ എന്നൊക്കെ പറയരുത്, മോശമാണത്. അങ്ങനെയുള്ള വാക്കൊക്കെ പ്രത്യേകിച്ച് ഖാസിമി ബഹുമാനപ്പെട്ടവരോട് ഞാൻ ബഹുമാനം ഒട്ടും കുറയ്ക്കാതെ പറയുക, നിങ്ങൾ അങ്ങനെയൊന്നും പറയരുത്. നിങ്ങൾ അതിൻ്റെ അകത്ത് പറയുന്നുണ്ട്, എട തലയിൽ കെട്ടന്മാർ, പൊട്ടന്മാർ, പോത്തിന്റെ ബുദ്ധിയുള്ളവരെ എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് നിങ്ങൾ പറയുന്നുണ്ട്, നാളെ ഇതിനെതിരിൽ എടാന്ന് വിളിച്ചുകൊണ്ട് എനിക്കെതിരെ പ്രസംഗം ചെയ്യും, വീഡിയോ ചെയ്യും. അങ്ങനെ ചെയ്യുന്ന നിന്നെയും കൂടെ കൂടി ഉൾപ്പെടെയാണ് ഞാൻ എടാന്ന് വിളിച്ചിരിക്കുന്നത് എന്ന് കൂടി നിങ്ങൾ പറയുന്നുണ്ട്. അത് നിങ്ങൾ ആരെ ഉദ്ദേശിച്ചാണെങ്കിലും അങ്ങനെയൊന്നും പറയരുത്. അത് ഒക്കെ കുറച്ച് അവിവേകമാണ്, കുറച്ച് കടന്ന കൈയാണ് എന്ന് മാത്രം. പിന്നെ വഹാബികളെ കുറിച്ചൊരു വാക്ക് പറയാനുള്ള യോഗ്യത റഹ്മത്തുള്ള ഖാസിമിക്ക് അള്ളാന്റെ ദുനിയാവിലില്ല. നാട്ടിക മൂസാ മൗലവിക്കുണ്ടായി. അത് നിങ്ങളുടെ കൂട്ടത്തിൽ ഇപ്പോഴത്തെ കാലക്കാരായ കുറേ ആലിമ്യങ്ങളുണ്ട്, അവർക്കുമുണ്ട്. പക്ഷേ ഈ റഹ്മത്തുള്ള ഖാസിമിക്ക് വഹാബികളെ കുറ്റം പറയാനുള്ള യോഗ്യതയില്ല. എന്തുകൊണ്ട്? വഹാബികളോട് ഇഴുകിച്ചേർന്ന് തോളോട് തോളുരുമി ജീവിക്കലാണ് ഖൈറെന്നും അങ്ങനെയാണ് ജീവിക്കേണ്ടതെന്നും ആ ഐക്യം നമുക്ക് ആവശ്യമാണെന്നും നിങ്ങൾ ഒരുപാട് പ്രസംഗിച്ചു പോയ ആളാണ്. ആ പ്രസംഗം നിങ്ങൾ വേണമെങ്കിൽ അമീർ ഒതുക്കങ്ങൾ ഇട്ടിട്ടുണ്ട്, എല്ലാം ഒന്ന് കേട്ടു നോക്ക്, കേട്ടു നോക്ക് എന്തൊക്കെയാണ് നിങ്ങൾ പറഞ്ഞേക്കണേന്ന്. ഓ, ഞാനത് കേട്ടപ്പോഴാണ് മനസ്സിലായത് നിങ്ങൾക്ക് വഹാബികളെ കുറിച്ച് ഒരക്ഷരം മിണ്ടാനുള്ള ആ യോഗ്യത നിങ്ങൾക്കില്ലല്ലോ. ഇത്രയും വഹാബികളുമായി ഇഴുകിച്ചേർന്ന ബന്ധം പുലർത്തിയ ഒരൊറ്റ സുന്നി മുസ്ലിയാക്കന്മാരെയും കേരളത്തിൽ കാണാൻ കഴിയില്ല. നിങ്ങളുടെ അത്രയും മദ്ഹ് ചെയ്ത് വഹാബീസത്തെ പുകഴ്ത്തി പ്രസംഗിച്ച ഒരു പ്രാസംഗികനെയും കേരളത്തിൽ വേറെ കാണാൻ കഴിയില്ല. അങ്ങനെ അതുകൊണ്ട് നിങ്ങളിപ്പോൾ പറയുന്ന വഹാബീസത്തിൽ ഒരു എതിർപ്പിനും ഒന്നുമില്ലെന്നും നിങ്ങൾ പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും ഞങ്ങളതൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ട് ജീവിക്കുന്നതെന്നും ഉണർത്തുകയാണ്. വആഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.